ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ലോകം മുഴുവനും അറിയപ്പെടുന്ന അത്ഭുത പ്രവർത്തകനും അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനുമായ പാദുവായിലെ വിശുദ്ധ അന്തോണിയുടെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ദിവ്യകാരുണ്യത്തിന്റെ വിശുദ്ധൻ എന്ന പേരിലാണ് ഈ വിശുദ്ധൻ പ്രത്യേകമായിട്ട് അറിയപ്പെടുക. പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ മണിക്കൂറുകളോളം ചിലവഴിച്ച് പരിശുദ്ധ കുർബാനയുടെ കരുത്തുകൊണ്ട് ജീവിതം മുഴുവനും അത്ഭുതമാക്കി മാറ്റിയ മനുഷ്യൻ, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരു മനുഷ്യൻ. 36 വയസ്സുവരെ ജീവിച്ചുള്ളൂ എങ്കിലും ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അത്രയേറെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച മറ്റൊരു വിശുദ്ധൻ തിരുസഭാ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം മരിച്ചതിന് ശേഷം മാത്രമല്ല, ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഒത്തിരിയേറെ പേർക്ക്, മരിച്ചുപോയവർക്ക് പോലും ജീവൻ നൽകി ഉയർപ്പിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം പറയുമ്പോൾ എത്രത്തോളം പരിശുദ്ധ കുർബാനയുടെ കരുത്ത് ഉൾക്കൊണ്ട് ജീവിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ് എന്ന് നമുക്കറിയാം. ഒരു വീട്ടിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം അല്പനേരത്തെ വിശ്രമത്തിനായി കതകടച്ച മുറിയിലിരിക്കുമ്പോൾ വീട്ടുകാരനൊരാഗ്രഹം അന്തോണീസ് എന്ത് ചെയ്യുകയാണെന്ന്. താക്കോൽ പഴുതിലൂടെ അകത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാര്യം, പരിശുദ്ധ അമ്മ ഉണ്ണി യേശുവിനെ അന്തോണീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മാറിയിരിക്കും. അതുകൊണ്ട് അന്തോണീസിൻ്റെ വിശുദ്ധൻ്റെ ഈ തിരുസ്വരൂപത്തിൽ ഉണ്ണി യേശുവിനെ പിടിച്ചു നിൽക്കുന്ന കാഴ്ച നാം കാണുന്നത്. ദിവ്യകാരുണ്യ ഭക്തിയുടെ ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ, ഒരു മാർക്കറ്റിൽ വെച്ച് ഒരു അവിശ്വാസി വെല്ലുവിളിക്കുന്നുണ്ട്. ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് വെറുമൊരു ഗോതമ്പപ്പം മാത്രമാണ്, വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. എന്നിട്ട് നൽകിയ ആ ഒരു പരീക്ഷപ്രകാരമാണ്, ഞാൻ എൻ്റെ കഴുതയെ 3 ദിവസം പട്ടിണിക്കിടും. ഈ കഴുതയുടെ മുന്നിലേക്ക് നീ ദിവ്യകാരുണ്യം കൊണ്ടുവരിക. 3 ദിവസം പട്ടിണിക്ക് കിടക്കുന്ന കഴുതയുടെ മുന്നിലേക്ക് ഞാൻ വൈക്കോലും ഓട്സും വച്ച് നീട്ടും. കഴുത ഏതിനെയാണ് നോക്കുന്നത് അപ്പോൾ തിരിച്ചറിയാം ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവുണ്ടോ ഇല്ലയോ എന്ന്. വിശുദ്ധ അന്തോണീസ് വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ട്. 3 ദിവസം കഴിഞ്ഞപ്പോൾ മാർക്കറ്റിൽ മുഴുവനും ജനങ്ങളായി. ദിവ്യകാരുണ്യ പ്രദക്ഷിണവുമായിട്ട് മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഈ കഴുത ചെയ്യുന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിശ്വാസി നീട്ടിയ വൈക്കോലും ഓട്സും സ്വീകരിക്കാതെ ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ വന്ന് മുന്നിലെ രണ്ട് കാലുകളും മടക്കി ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്ന ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം ദിവ്യകാരുണ്യത്തെ ചേർത്ത് പിടിച്ചു സ്നേഹിച്ചു എന്നതിന്റെ പ്രതീകമാണ്. വിശുദ്ധന്റെ ആദ്യകാല പ്രസംഗങ്ങൾ എല്ലാവർക്കും അത്ര പ്രീതികരമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസംഗിക്കുവാൻ വേണ്ടി ഒരിക്കൽ ദൈവാലയത്തിലേക്ക് ചെന്നപ്പോൾ ആളുകൾ പറഞ്ഞ് ഞങ്ങൾ പിന്നെ വരാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അന്തോണീസ് ചെയ്യുന്നത് എന്താ? നേരെ കടൽ തീരത്തേക്ക് ചെന്ന് കടലിനെ നോക്കി പ്രസംഗിച്ചപ്പോൾ കടലിൽ നിന്നും മത്സ്യങ്ങൾ ഇങ്ങനെ തുള്ളിക്കളിച്ച് തീരത്തേക്ക് വന്ന് വിശുദ്ധന്റെ പ്രസംഗം ശ്രവിച്ചു എന്നുള്ളതും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ കണ്ടെത്തുവാനായിട്ട് നമ്മെ സഹായിക്കുന്ന വിശുദ്ധനെന്ന് വിശുദ്ധ അന്തോണീസ് അറിയപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധന്റെ തിരുനാളിൽ നാം പ്രാർത്ഥിക്കേണ്ടത് നഷ്ടപ്പെട്ട വസ്തുക്കളല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്നും ചോർന്നു പോയ നന്മയുടെയും സുകൃതങ്ങളുടെയൊക്കെ ജീവിതം തന്നെ തിരികെ പിടിക്കുവാൻ നമുക്ക് വിശുദ്ധന്റെ കൃപ നിറഞ്ഞ മാധ്യസ്ഥയും പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധന്റെ മരണാനന്തര നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് വിശുദ്ധനെന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടാനായിട്ട് വർഷങ്ങളെടുക്കുമ്പോൾ ഈ വിശുദ്ധൻ മരിച്ച് 1231 ജൂൺ മാസം 13-ാം തീയതിയാണ് മരിക്കുന്നത്. ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധനാക്കുന്ന ആ നടപടിക്രമങ്ങളിലേക്ക് പ്രവേശിക്കുകയും വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്ത സമയത്ത് പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ വലിയൊരു സംഭവം, അത്ഭുത പ്രവൃത്തി നടന്നു എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. റോമിൽ വിശുദ്ധന്റെ നാമകരണ നടപടികൾ നടക്കുമ്പോൾ ലിസ്ബണിലെ ദൈവാലയങ്ങളിലെ പള്ളിമണികൾ തനിയെ മണിക്കൂറുകളോളം അടിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ഈ വിശുദ്ധന്റെ മഹത്വം എത്രത്തോളം ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് തിരിച്ചറിയുക. നാമകരണ നടപടികളുടെ ഭാഗമായി ശവകുടീരം തുറക്കുമ്പോൾ ദൈവവചനം പ്രഘോഷിച്ച നാവ് അഴിയാതെ ഇരുന്നു എന്നുള്ളതും ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ദൈവവചനം സുവിശേഷം പ്രസംഗിച്ച പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ നാവ് ഇന്നും അഴിയാതെ ഇരിക്കുന്നു എന്നുള്ളത് ലോക ചരിത്രത്തിന്റെ തന്നെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധന്റെ തിരുനാളായി ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധന്റെ കൃപ നിറഞ്ഞ മാധ്യസ്ഥ്യവും സഹായവും നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമൃദ്ധമായി ചൊരിയപ്പെടുവാൻ വേണ്ടി നമുക്കും കൃപയുടെ ഈ ബലിയിൽ പ്രാർത്ഥിക്കാം.